ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗൈസ്, നമ്മളും കൊതിച്ച് കൊതിച്ച് ഒരു കാറ് വാങ്ങിയിട്ടുണ്ട്. 2011 മോഡൽ Swift ഡിസയറാണ് വാങ്ങിയിട്ടുള്ളത്. ഇതാ ഇപ്പം ഇന്നാണ് വണ്ടി വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അതിൽ കുറച്ച് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി ഇതാ ഇപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ട് ഇനി വണ്ടി അകത്തേക്ക് കയറ്റി വെക്കുന്നുള്ളൂ. കാരണം ഇതിലെ വണ്ടി പോവില്ല. ഇപ്പോൾ ബൈക്ക് മാത്രമേ ഇതിൽ കയറ്റാൻ പറ്റുള്ളൂ. ഇതിലെ പണിക്ക് ആളെ വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ അവർ പണിത്തിരക്കായതുകൊണ്ട് വരാൻ പറ്റുന്നില്ല. 2-3 ആഴ്ച ആയപ്പോൾ പറഞ്ഞിട്ട്. അപ്പോൾ അടുത്ത ആഴ്ചയെങ്കിലും സെറ്റാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ വണ്ടി ഇപ്പോൾ എടുത്തതാണ്. ഇപ്പോൾ അതിൽ കുറച്ച് കുറച്ച് പരിപാടികൾ ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇതിലിപ്പോൾ മെയിനായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്, വണ്ടി വാങ്ങിയ സമയത്ത് ഇതിൽ മാറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ട്, മാറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ AC ഒന്ന് ടോപ്പപ്പ് ചെയ്ത് അതിൻ്റെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതുണ്ടോ, സീറ്റും കാര്യങ്ങളൊക്കെ പക്കാ നീറ്റാണ്. അതിലൊന്നും നമുക്ക് പണിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പം ജസ്റ്റ് അതാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളെ പെട്രോൾ ടാങ്കിൻ്റെ അടുത്തുള്ള ആ ഒരു സ്റ്റിക്കറും കൂടെ ഒന്ന് മാറ്റി ഒട്ടിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇപ്പോൾ മെയിനായിട്ട് ഇതിൽ ചെയ്ത പണികളെന്ന് പറയാനുള്ളത്. പിന്നെ ഒന്ന് രണ്ട് ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാന്നുള്ള രീതിയിൽ വെച്ചിരിക്കുകയാണ്. ഇപ്പം മെയിനായിട്ട് നമുക്ക് ആ പാലത്തിൻ്റെ കുറച്ച് പണി ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് സെറ്റാക്കിയിട്ട് വീടിൻ്റെ അടുത്തേക്ക് വണ്ടി ഒന്ന് കയറ്റി വെക്കാനുണ്ട്. അപ്പോൾ നിലവിൽ ഇത്ര തന്നെയൊക്കെ ഉള്ളൂ വണ്ടീൻ്റെ മെയിൻ കാര്യങ്ങളെന്ന് പറയാനുള്ളത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാത്തത് ഇതിൻ്റെ പുറകെയായിരുന്നു. കുറേ ദിവസമായി ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. ഇപ്പം എല്ലാം കൂടെ ഒന്ന് സെറ്റായി വന്നിരിക്കുന്നത്. വണ്ടി എടുക്കുന്നിടത്തുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ വരുന്ന വഴിക്ക് ചെറുങ്ങനെ ഒരു വീഡിയോസ് എടുത്തിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇനി അടുത്തടുത്ത വീഡിയോകളിൽ ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് നിർത്താണ്. അപ്പോൾ അടുത്ത ദിവസം കിടിലം കാഴ്ചകളും വിശേഷങ്ങളായി കണ്ടുമുട്ടും വരെ ബൈ.